സംസ്ഥാനത്ത് കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ നിരത്തുകളിൽ സജീവം. റോഡുകളിൽ അപകടം വിതച്ചോടുന്നത് 15 വർഷത്തിനു മുകളിലുള്ള വാഹനങ്ങൾ. നിരത്തുകളിൽ അപകടം വിതയ്ക്കുമ്പോഴും കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാതെ സർക്കാർ. സംസ്ഥാനത്ത് പൊളിച്ചു നീക്കാനുള്ളത് 30 ലക്ഷത്തിലധികം വാഹനങ്ങൾ. സ്ക്രാപ്പിംഗ് സെന്ററിനായി ടെൻഡർ വിളിച്ചെങ്കിലും നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നു എന്നും ആക്ഷേപം.
റോഡിലിറങ്ങാൻ കഴിയാത്തതും പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നതും മലിനീകരണം സൃഷ്ടിക്കുന്നതുമായ സ്ക്രാപ്പേജ് വാഹനങ്ങൾ നിരത്തുകളിൽ സുലഭമാണ്. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ പൊളിച്ചു നീക്കണമെന്നാണ് നിയമം. എന്നാൽ ഇത് പാലിക്കപ്പെടുന്നില്ല. നിരത്തുകളിൽ ദിവസവും നിരവധി ജീവനുകൾ പൊലിഞ്ഞു വീഴുമ്പോഴാണ് ക്രാഫ്റ്റ് വാഹനങ്ങൾ പരക്കം പായുന്നത്. ഇത് പലപ്പോഴും അപകടത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് 30 ലക്ഷത്തിലധികം സ്ക്രാപ്പേജ് വാഹനങ്ങൾ ഉണ്ടെന്നാണ് നിഗമനം. ഈ വാഹനങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് ആവശ്യമായ സ്ക്രാപ്പിംഗ് സെന്ററുകൾ സംസ്ഥാനത്ത് നിലവിലില്ല എന്നതും പ്രതിസന്ധി ഉയർത്തുന്നുണ്ട്. അതിനാൽ പൊളിച്ചു നീക്കുന്നതിന് ആവശ്യമായ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ സ്ക്രാപ്പിംഗ് സെന്ററുകൾ വേണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. സ്വകാര്യ വാഹനങ്ങൾക്കും KSRTCക്കും ഉപകരിക്കത്തക്കവണ്ണം വേണം സ്ക്രാപ്പിംഗ് സെന്ററുകൾ നടപ്പിലാക്കേണ്ടതെന്നാണ് ആവശ്യം. നിലവിൽ സംസ്ഥാനത്ത് ഉപേക്ഷിക്കപ്പെട്ട സ്ഥിതിയിൽ നിരവധി വാഹനങ്ങളാണ് ഉള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പോലീസ് സ്റ്റേഷൻ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും എല്ലാം ധാരാളമായി വാഹനങ്ങൾ കെട്ടിക്കിടപ്പുണ്ട്. janam, തിരുവനന്തപുരം.